ഒരു സെറ്റിൽ സംവിധായകൻ വിനയന്റെ മുൻപിൽ മിമിക്രി കാണിച്ച് ഇടവേള സമയം ആഘോഷിച്ച മണിയുടെ ഒരു മിമിക്രി നമ്പർ വിനയന്റെ കണ്ണുകളെ വിസ്മയിപ്പിച്ചു. അതൊരു അന്ധനായി മണി കാണിച്ച ഒരു മിമിക്രി നമ്പർ ആയിരുന്നു. ആ ഒരു പ്രകടനം മനസ്സിൽ തട്ടി വിനയനെഴുതിയ കഥാപാത്രമായിരുന്നു വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിലെ മണി അവതരിപ്പിച്ച രാമു എന്ന അന്ധ കഥാപാത്രം. ഈ ചിത്രത്തിന്റെ അണിയറയിൽ നടന്ന ഒരു സംഭവമാണ് പ്രേക്ഷകർക്കായി പങ്കുവെക്കുന്നത്. ഈ ചിത്രത്തിൽ ഒരു ചായക്കടക്കാരന്റെ റോളിലേക്ക് ആരെ വേണമെന്ന ആശയക്കുഴപ്പത്തിലായിരുന്നു വിനയൻ. പിൽക്കാലത്ത് ജനാർദ്ദനനാണ് ഈ റോൾ ചെയ്തത്. എന്നാൽ ആദ്യ ചർച്ചയിൽ ആ റോൾ ചെയ്യാൻ വിനയൻ ഇന്നസെന്റിനെ സമീപിക്കുകയും ഇന്നസെന്റ് ഡേറ്റ് കൊടുക്കുകയും ചെയ്തു. പിന്നീടാണ് കഥ മാറുന്നത്. നായകനായി ആരെയാണ് വിനയൻ ഉദ്ദേശിക്കുന്നതെന്ന് ഇന്നസെന്റ് വിനയനോടായി ചോദിച്ചു. മണി എന്ന് വിനയൻ മറുപടി പറഞ്ഞതും ഇന്നസെന്റിന്റെ മുഖം വാടി. ആ കറുത്തവന്റെ കൂടെ അഭിനയിക്കാൻ ഞാനില്ല എന്നതായിരുന്നു ഇന്നസെന്റിന്റെ എടുത്തടിച്ചുള്ള മറുപടി. കറുത്തവൻ നായകനായി എന്തുണ്ടാക്കാനാ എന്നുള്ള ഇന്നസെന്റിന്റെ മറുപടി പതിയെ മണിയിലുമെത്തി. മണി അസ്വസ്ഥനായി. ചിത്രത്തിൽ നിന്നും ഇക്കാരണത്താൽ ഇന്നസെന്റ് പിന്മാറി എന്നതും കൂടിയായപ്പോൾ സംവിധായകൻ വിനയനെ കെട്ടിപ്പിടിച്ച് മണി കരഞ്ഞു. മണിയെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ വിനയൻ ആശങ്കയിലുമായി. ചിത്രം എന്നിരുന്നാലും വമ്പൻ സാമ്പത്തിക വിജയം നേടി. ഈ സംഭവം മണിയുടെ ജീവചരിത്രം പോലെ പുറത്തിറങ്ങിയ വിനയന്റെ ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന ചിത്രത്തിൽ പരാമർശിക്കുന്നുണ്ട്. എന്നാൽ ഇന്നസെന്റ് ചാലക്കുടിയിൽ ഇലക്ഷന് മത്സരിച്ചപ്പോൾ മണി ഇന്നസെന്റിനു വേണ്ടി പ്രചരണത്തിനിറങ്ങിയിരുന്നു. അതായിരുന്നു മണി എന്ന മനുഷ്യസ്നേഹി.
ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.